ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ചെറിയൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനാണ് വന്നത്. ഈ കാണുന്നത് ഞങ്ങളുടെ വീടാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഞങ്ങൾ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലെ കട്ടിലേക്ക് വന്ന അവസ്ഥ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ വീട് പണിയുടെ സമയത്ത്. ഞങ്ങളുടെ വീട് പണിയുടെ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നോ എന്നറിയില്ല. ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നീട് വലിയൊരു പണി തരും. അപ്പോൾ ഇതാണ് നമ്മൾ വീടിൻ്റെ ഇവിടെയൊക്കെ ചെതൾ വന്ന്, ചെതൾ എന്നാൽ വെൺചെതൾ എന്നോ അങ്ങനെ എന്തോ പറയും, അത് നമ്മുടെ കട്ടിലൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇനിയിപ്പം മേലോട്ടൊന്നും കയറി പോയിട്ടില്ല. നമ്മളിനിയിപ്പം പെസ്റ്റ് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വീട് പണി തുടങ്ങുന്ന എല്ലാവരോടുള്ള ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് നമ്മുടെ മരങ്ങളെ സംരക്ഷിക്കുക. കാരണം നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് എടുപ്പിക്കുന്നൊരു വീടായിരിക്കും. ആ സമയത്ത് വീടിന് ഇങ്ങനെയൊന്നും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്നാൽ വീണ്ടും നമുക്കൊരു ഭയങ്കര സങ്കടമായിരിക്കും കാണുമ്പം. അപ്പോൾ നമ്മൾ A to Z pest control കോഴിക്കോടുള്ള ടീമിനെയാണ് വിളിച്ചത്. അവർ വന്ന് ഇതാ ഡ്രില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചുമരുകൾക്കെല്ലാം ഇങ്ങനെയൊരു ഡ്രില്ലിങ് കൊടുക്കും അവർ. നിങ്ങൾ ചുമര് കണ്ടാൽ വിചാരിക്കും ഇതെന്താണെന്ന്, കുട്ടികളുള്ള വീടായതുകൊണ്ട് ഇതാണ് അവസ്ഥ. പിന്നെ നമ്മൾ ഒരു കോട്ട് പെയിൻറ്റേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ അഴുക്കായാലും നമുക്ക് വീണ്ടും അടിക്കാമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കുട്ടികളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റത്തവണയേ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഈ ഒരു പണി ചെയ്ത സ്ഥിതിക്ക് നമുക്ക് വീണ്ടും പെയിൻ്റ് അടിക്കാമല്ലോ എന്നുള്ളത് ഒരു ഓപ്ഷനായി നിൽക്കുന്നുണ്ട്. ഈ ഇത് ബെസ്റ്റ് ഒരു ടൈമാണ്. ഇതാ പുറത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ചോക്ക് വെച്ചിട്ട് എന്തോ മരുന്നൊക്കെ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. അവർ നല്ല വൃത്തിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. മൂന്ന് പേരായിരുന്നു വന്നത്. കോഴിക്കോടുള്ള ടീമാണ് ഇവർ. ഇനിയിപ്പോൾ ഈ ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഹോൾസിലൊക്കെ മരുന്നൊക്കെ വെച്ച് എല്ലാം അവർ തന്നെ ഫില്ല് ചെയ്ത് പുട്ടിയിട്ട് അടച്ചു തരും. നമ്മളങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കാകെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിങ്ങനെ പൊട്ടിക്കിടക്കുന്നത് ചെറുതായി കാണുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും. പിന്നെ ആ ഒരു വിഷമം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ വിഷമം വരുന്നൊരു സംഭവമാണ് നമ്മുടെ കട്ടിലേക്കൊക്കെ അത് പിന്നെ മാറ്റണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാ ജനലിനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴാണ് എവിടെയാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ അവർ അതിൽ ചെയ്യാനുള്ള സ്പ്രേ ചെയ്യാനുള്ള ആ മരുന്ന് സെറ്റാക്കുകയാണ്. ഓക്കെ, എല്ലാം കഴിഞ്ഞ് അവർ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഫൈനലി ഇങ്ങനെയാണ് ഉണ്ടാവുക. അവർ എല്ലാം ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു ഒരു പോയിൻ്റ് ഇങ്ങനെ കാണാം നമുക്ക്. അതിനിയിപ്പം നമ്മൾ അടുത്ത പെയിൻറ്റിങ് സെക്ഷൻ്റെ സമയത്ത് അതങ്ങ് പോയിക്കോളും. എന്നാലും നമ്മൾ ആശിച്ചെടുത്ത വീടിന് ഡാമേജ് ഒന്നും വരാതെ നമ്മൾ നോക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നിങ്ങളും വീടുകൾക്ക് എന്ത് ചെയ്യുക, പെസ്റ്റ് കൺട്രോൾ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ.